ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്നത് ഈ റീസെൻ്റായി റിലീസായ PRAVINKOODSHAP എന്ന മൂവിയുടെ കഥയാണ്. ഒരു ഷാപ്പിൽ നടക്കുന്ന കൊലപാതകം. ആ കൊലപാതകത്തിന് കേസ് അന്വേഷിക്കാൻ വന്ന ഹീറോയുമായി ബന്ധമുണ്ടെങ്കിലോ? അന്ന് രാത്രി ആ ഷാപ്പിൽ എന്തൊക്കെയാണ് നടന്നത്? ആ ഷാപ്പിൽ നടന്ന കൊലപാതകത്തിന് പിന്നിൽ ആരായിരിക്കും? അത്രമാത്രം ത്രില്ലിംഗ് ആയ PRAVINKOODSHAP എന്ന മൂവിയുടെ കഥയിലോട്ട് പോകാം. ഈ മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ ഒരാൾ ഒരു ഷാപ്പിനുള്ളിൽ തൂങ്ങി മരിക്കുന്നതാണ് കാണിക്കുന്നത്. അവിടെ സീൻ കട്ട് ചെയ്ത് ഈ കഥയിലെ ഹീറോ SI Santhosh CJയെ കാണിക്കും. ഈ കള്ളുഷാപ്പിലെ മരണത്തെ സംബന്ധിച്ചുള്ള അന്വേഷണം സന്തോഷിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ സമയം ആ സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ പ്രതികളെ ഇടിച്ച് ശരിയാക്കുന്നുണ്ട്. ഇത് കണ്ട് ഈ കാലത്തും അടിച്ച കേസ് തെളിയിക്കുന്നവരുണ്ടോ എന്ന് സന്തോഷ് ചിന്തിക്കും. കള്ളുഷാപ്പിലെ കേസൊന്നും തനിക്ക് വേണ്ടെന്ന് സന്തോഷ് പറയുന്നു. സന്തോഷ് കേസ് തെളിയിക്കുന്ന വിധവും രീതികളുമെല്ലാം പോലീസുകാർക്കിടയിൽ അത്ഭുതമായിരുന്നു. 10 മിനിറ്റിനുള്ളിൽ പോലും സന്തോഷ് കേസ് തെളിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ കേസുകളും വളരെ ക്യൂരിയോസിറ്റിയോടെ ഏറ്റെടുക്കുന്ന നീ എന്താണ് ഈ കേസ് വേണ്ടെന്ന് പറയുന്നതെന്ന് CI ചോദിക്കും. എന്റെ ചെറിയ പ്രായം മുതൽ സ്ഥിരം കള്ളുകുടിച്ച് പ്രശ്നമുണ്ടാക്കുന്ന അച്ഛനെ കണ്ടാണ് ഞാൻ വളർന്നത്. അച്ഛന്റെ ഈ മദ്യപാനം കാരണം എന്റെ അമ്മയും ആത്മഹത്യ ചെയ്തു. അതിനാൽ കള്ളിന്റെ മണമടിച്ചാൽ തന്നെ തനിക്ക് ഛർദിയും വയറൊഴിച്ചിലും ഉണ്ടാകുമെന്നും സന്തോഷ് പറയും. ഇത് ASP ഏൽപ്പിച്ച കേസാണ്, സോ ഈ കേസ് നീ അന്വേഷിച്ചേ പറ്റൂ എന്ന് CI സന്തോഷിനോട് പറയും. അവിടെ സീൻ കട്ട് ചെയ്ത് ആ കള്ള് ഷാപ്പ് കാണിക്കുന്നു. ആ ഷാപ്പിന്റെ ഓണറായ ബാബു എന്നയാളായിരുന്നു അവിടെ മരിച്ചത്. ഒരു ആജാനുബാഹുവായ ഗുണ്ടയായതിനാൽ തന്നെ എല്ലാവരും അയാളെ കൊമ്പൻ ബാബു എന്നായിരുന്നു വിളിച്ചിരുന്നത്. ആ നാട്ടിലുള്ള എല്ലാവർക്കും ബാബുവിനെ പേടിയായിരുന്നു. ബാബു മരിച്ച ദിവസം ആ ബാറിലുണ്ടായിരുന്ന എല്ലാവരെയും സന്തോഷ് ഒന്നൊന്നായി ചോദ്യം ചെയ്യുന്നു. ഒരാളെ കണ്ട അയാളുടെ സംസാരത്തിലൂടെയും ശരീരത്തിന്റെ മൂവ്മെന്റിലൂടെയും സന്തോഷ് ആ ആളെ മനസ്സിലാക്കും. ഒരാളെ കാണുമ്പോൾ തന്നെ അയാളുടെ ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കാനുള്ള കഴിവ് സന്തോഷിനുണ്ടായിരുന്നു. സന്തോഷിന്റെ കുഞ്ഞു പ്രായത്തിലുണ്ടായ അവന്റെ അമ്മയുടെ മരണം ആ കുഞ്ഞു മനസ്സിൽ ഒരു മെന്റൽ ഷോക്കായിരുന്നു. സോ പല സമയങ്ങളിലും അവന്റെ മനസ്സിനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ട് അവന്റെ അമ്മയുടെ മരണം അവന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. സുനി എന്നു പേരുള്ള ഒരാളെ സന്തോഷ് ചോദ്യം ചെയ്യുന്നു. സുനി കുറച്ച് റൂഡായിട്ടായിരുന്നു പോലീസിന്റെ ചോദ്യത്തിന് റിപ്ലൈ ചെയ്തിരുന്നത്. എന്നിരുന്നാലും ഇതൊക്കെ വളരെ കൂളായിട്ടായിരുന്നു സന്തോഷ് ഹാൻഡിൽ ചെയ്തത്. സുനി ഒരു മിലിറ്ററിക്കാരനായിരുന്നെന്നും ഹൈ BP ഉള്ള ആളാണെന്നുമൊക്കെയുള്ള കാര്യങ്ങൾ സന്തോഷ് അങ്ങോട്ട് പറയുമ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട്. കാരണം സന്തോഷ് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയല്ലോ എന്നോർത്ത് എല്ലാവരും അതിശയിക്കും. ശരി, അന്ന് നൈറ്റ് ഷാപ്പിൽ നടന്ന കാര്യങ്ങൾ വള്ളി പുള്ളി വിടാതെ പറയാനും സന്തോഷ് പറയുന്നു. അന്ന് നൈറ്റ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് കള്ള് കുടിച്ചുകൊണ്ട് ചീട്ട് കളിക്കുന്നതിനിടയിൽ പ്രായമായ രണ്ടുപേര്, അതായത് തുമ്പനും പൈലിയും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കുന്നു. അവർ തല്ലുണ്ടാക്കി തെറിച്ചു വീഴുമ്പോഴാണ് തൂങ്ങി നിൽക്കുന്ന നിലയിൽ ബാബുവിനെ കാണുന്നത്. അവരുടെ നിലവിളി കേട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് ഓടിച്ചെല്ലുന്നതും ബാബു തൂങ്ങി നിൽക്കുന്നത് കാണുന്നതെന്നും സുനി പറയും. അതിനുശേഷം ആ ഷാപ്പിലുണ്ടായിരുന്ന 3 പയ്യന്മാരിൽ ഒരാളെ വിളിച്ചിട്ട് സന്തോഷ് ചോദ്യം ചെയ്യും. അന്ന് ആ ഷാപ്പിലുണ്ടായിരുന്ന ഓരോരുത്തരെയായി വിളിച്ച് വളരെ ക്ഷമയോടെ സന്തോഷ് ചോദ്യം ചെയ്യുന്നുണ്ട്. സുനി പറഞ്ഞതുപോലെയാണ് അവരെല്ലാവരും പറയുന്നത്.
ആ ഷാപ്പിൽ വർക്ക് ചെയ്യുന്ന കണ്ണൻ എന്നൊരാളാണ് തൂങ്ങി നിൽക്കുന്ന ബാബുവിന്റെ കയറ് മുറിച്ച് ഡെഡ് ബോഡി ഇറക്കിയതെന്നും അവർ പറയുന്നുണ്ട്. സുനി ചെക്ക് ചെയ്തതിനു ശേഷം ബാബു മരിച്ചെന്ന് കൺഫേം ചെയ്യും. എങ്കിലും ഇയാൾ എന്തിനാകും ഈ പണി ചെയ്തതെന്ന് സിലോൺ എന്നൊരാൾ ചോദിക്കും. അവിടെ സീൻ കട്ട് ചെയ്ത് സന്തോഷ് സിലോണിനെ ചോദ്യം ചെയ്തത് കാണിക്കുന്നു. ഈ മൂവിയിൽ ഫ്ലാഷ് ബാക്കും പ്രസന്റും മാറ്റി മാറ്റി ഇടയ്ക്കിടെ കാണിക്കുന്നുണ്ട്. ഈ സിലോണിന്റെ വൈഫ് കല്യാണിയും ആ കള്ള് ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. ബാബു എങ്ങനെയുള്ള ആളായിരുന്നെന്ന് സന്തോഷ് സിലോണിനോട് ചോദിക്കുമ്പോൾ ആള് ഡീസന്റ് ആയിരുന്നെന്ന് പറയും. ബാബുവിന്റെ ഫാമിലിയെ കുറിച്ച് അവർ ചോദിക്കുമ്പോൾ ബാബുവിന് ഭാര്യയും കുട്ടികളും ഇല്ലായിരുന്നെന്നാണ് സിലോണ് പറയുന്നത്. ബാബുവിന്റെ കയ്യിൽ 3 തോക്കുകൾ ഉണ്ടായിരുന്നെന്നും അയാൾ പറയുന്നുണ്ട്. അന്ന് നൈറ്റ് നടന്ന കാര്യങ്ങളൊക്കെ സിലോൺ പറയുന്നത് കാണിക്കും. എങ്കിലും ബാബു എങ്ങനെയായിരിക്കും മരിച്ചതെന്ന് എല്ലാവരും ആലോചിക്കുന്നു. ഇത് ആത്മഹത്യയാകാൻ ചാൻസ് ഇല്ലെന്നും കൊലപാതകമായിരിക്കുമെന്നും സുനി അവരോട് പറയും. സുനി ഉടനെ തന്നെ പോലീസിനെ ഇൻഫോം ചെയ്യുന്നുണ്ട്. നമ്മളല്ലാതെ വേറൊരാൾ ഇവിടെ ഉണ്ടാകാനും ചാൻസ് ഉണ്ടെന്ന് സുനി പറയും. സോ എല്ലാവരും അവിടെയെല്ലാം തിരഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും ആരും തന്നെ ആ ഷാപ്പിൽ വന്നതായിട്ടോ പോയതായിട്ടോ അവർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. എന്റെ ഊഹം ശരിയാണെങ്കിൽ ആ കൊലയാളി നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകുമെന്നും സുനി പറയും. ഇത് കേട്ട് എല്ലാവരും ഷോക്കായി നിൽക്കുമ്പോഴാണ് സന്തോഷ് അടങ്ങുന്ന പോലീസ് ടീം സ്പോട്ടിലെത്തുന്നത്. സന്തോഷ് വളരെ കെയർഫുള്ളായി ഡെഡ് ബോഡിയും ഡെഡ് ബോഡി കിടന്ന പരിസരവും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. സന്തോഷ് ഡെഡ് ബോഡി മണത്തുവരെയും നോക്കുന്നത് കണ്ട് മറ്റു പോലീസുകാർ ഒരു അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. സന്തോഷ് സ്പോട്ടിൽ നിന്നും കണ്ടെത്തിയ അയാളുടെ നിഗമനങ്ങൾ മറ്റുള്ളവരോട് പറയുന്നു. ഇതൊരു കൊലപാതകം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ബാബു സൂയിസൈഡ് ചെയ്തതാണെങ്കിൽ കയറ് കുരുക്കാനായി ചെയറിൽ കയറിയിരിക്കണം. പക്ഷെ ചെയറിൽ ഒരാൾ കയറി നിന്നതിൻ്റെതായ ഒരു ലക്ഷണവുമില്ല. ബാബുവിന്റെ കയ്യിൽ കയറി പിടിച്ചതിന്റെ ഒരു പാട് പോലും കാണാനില്ല. ബാബു ചേർത്ത് നിന്നതിന്റെ ലക്ഷണങ്ങളില്ല. അതിനർത്ഥം ബാബു പൂർണ്ണമായും മയക്കത്തിലായിരുന്നു. കയറിന്റെ കെട്ടിന്റെ പാട് കഴുത്തിൽ വലത് സൈഡിലാണ്. ആരോ പിന്നിൽ നിന്ന് കെട്ടിയതാണ്. ഷാപ്പിന്റെ രണ്ടു ഡോറിലൂടെയും ആരും അകത്തേക്ക് വന്നിട്ടുമില്ല. വന്നിരുന്നെങ്കിൽ മഴയുള്ളതിനാൽ നിലത്ത് ചെളിയുടെ പാടുണ്ടായേനെ. എവിഡൻസ് പൂർണ്ണമായും നശിപ്പിച്ചിട്ടുണ്ട്. തറയൊക്കെ ആരോ അടിച്ചു വാരിയിട്ടിട്ടുണ്ട്. പണം മിസ്സായിട്ടില്ല. സോ മോഷണമല്ല. ഇത്രയും കാര്യങ്ങൾ ഒറ്റ ശ്വാസത്തിൽ പറയുന്നതിനിടയിൽ സന്തോഷിന് ഛർദ്ദിക്കാൻ വരികയും സന്തോഷ് പുറത്തേക്ക് ഓടുകയും ചെയ്യും. അവിടെ സീൻ കട്ട് ചെയ്ത് വീണ്ടും ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ ആ ഷാപ്പിൽ കുടിക്കാനെത്തിയ ഒരു റിട്ടയർഡ് പ്രിൻസിപ്പൽ ബാബു കുടിക്കുന്ന ടൈമായി സോ ഷാപ്പ് അടച്ചോളാൻ കണ്ണനോട് പറയുന്നു. ഷാപ്പ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാണ് ബാബു കള്ളു കുടിക്കുന്നത്. ഈ സമയത്താണ് മറ്റുള്ളവർ ഷാപ്പിന്റെ രണ്ട് ഡോറും പൂട്ടിയതിനു ശേഷം അകത്തിരുന്ന് ചീട്ട് കളിക്കുകയും ചെയ്യും. എന്നത്തെയും പോലെ അവർ ചീട്ട് കളിക്കുകയും ബാബു മാറിയിരുന്ന് കള്ളു കുടിക്കുകയും ചെയ്യുന്നത് കാണിക്കും. ഇതിനിടയിലായിരുന്നു ബാബുവിനെ ആരോ കൊന്നിരിക്കുന്നത്. ഷാപ്പിന്റെ രണ്ടു ഡോറും അവർ ക്ലോസ് ചെയ്തിരുന്നതുമാണ്. സോ പുറത്തുനിന്ന് ഒരാളല്ല ഇത് ചെയ്തതെന്ന് അവർക്ക് എല്ലാവർക്കും ഉറപ്പായിരുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് വീണ്ടും ഫ്ലാഷ് ബാക്ക് കാണിക്കും. സിലോണും കണ്ണനും ഷാപ്പിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്നതിനിടെ കണ്ണന്റെ ഭാര്യയായ മെറിണ്ട അവിടേക്ക് വരുന്നു. കണ്ണൻ കാണാതെ മെറിണ്ട ബാബുവിന്റെ അടുത്തേക്കാണ് പോകുന്നത്. സിലോൺ ഇത് കണ്ണനെ വിളിച്ച് കാണിക്കുകയും കണ്ണൻ ദേഷ്യത്തോടെ അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ മെറിണ്ട പുറത്തേക്ക് ഓടിപ്പോകുന്നതുമാണ് കാണുക. എല്ലാവർക്കും ബാബുവിനെ പേടിയായതിനാൽ ഇതിനെക്കുറിച്ചൊന്നും തന്നെ കണ്ണൻ ബാബുവിനോട് ചോദിക്കില്ല. ബാബുവിനും മെറിണ്ടയ്ക്കും ബന്ധമുണ്ടായിരുന്നു.
തമ്മിൽ
ഇതിനാൽ കണ്ണന് ബാബുവിനോട് പകയുണ്ടായിരുന്നെന്നും സന്തോഷ് മനസ്സിലാക്കുന്നു. സന്തോഷ് അടുത്തതായി മെറിൻഡയെ ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുന്നു. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായെന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ 10 വർഷമായെന്ന് മെറിൻഡ പറയും. ഒരു തവണ അബോർഷൻ ഉണ്ടായിട്ടുണ്ടല്ലേ എന്ന് സന്തോഷ് ചോദിക്കും. ആയിട്ടുണ്ടെന്ന് അവളും പറയുന്നു. അബോർഷനായി ഹോസ്പിറ്റലിൽ കിടക്കുന്ന മെറിൻഡയുടെ അടുത്ത് വന്ന് എല്ലാത്തിനും ഞാനാണ് കാരണമെന്ന് പറഞ്ഞ് കരയുന്ന കണ്ണനെ കാണിക്കും. വീണ്ടും റിയൽ ടൈം കാണിക്കുമ്പോൾ നിങ്ങളും കണ്ണനും തമ്മിൽ ഇപ്പോൾ എന്തിനാണ് പിരിഞ്ഞു താമസിക്കുന്നതെന്ന് സന്തോഷ് ചോദിക്കും. കണ്ണന് ബാബുവിനോട് ദേഷ്യമുണ്ടായിരുന്നല്ലേ എന്നും സന്തോഷ് കൂട്ടിച്ചേർക്കുന്നു. ഞാനും ബാബുവുമായി ബന്ധമുണ്ടെന്നൊരു സംശയം കണ്ണനുണ്ടായിരുന്നു. അതിന്റെ ദേഷ്യം ബാബുവിനോട് കണ്ണനുണ്ടായിരുന്നെന്ന് മെറിൻഡ പറയുന്നുണ്ട്. ബാബുവിനോട് സംസാരിക്കുന്നതിന്റെ പേരിലൊക്കെ കണ്ണൻ മെറിൻഡയെ തല്ലാറുണ്ടായിരുന്നു. ബാബു ആയിരുന്നെങ്കിൽ കണ്ണനെ ഒരു അടിമയെ പോലെയായിരുന്നു കണ്ടിരുന്നത്. വളരെ റൂഡായിട്ടായിരുന്നു ബാബു കണ്ണനോട് പെരുമാറിയിരുന്നത്. നിനക്കും ബാബുവിനും എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ എന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ലായിരുന്നെന്നാണ് മെറിൻഡ മറുപടി പറയുക. കേസന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കൊലപാതകി കണ്ണനാണെന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ സന്തോഷ് അയാളെ അറസ്റ്റ് ചെയ്യുന്നു. നീയും മെറിൻഡയും എന്തിനാണ് പിരിഞ്ഞതെന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നതൊന്നും അവൾ അനുസരിക്കാറില്ലായിരുന്നെന്നും ബാബുവുമായി അവൾക്ക് ബന്ധമുണ്ടായിരുന്നെന്നും അതുപോലെ ബാബുവിന് പല സ്ത്രീകളും പാടില്ലാത്ത ബന്ധമുണ്ടായിരുന്നെന്നും കണ്ണൻ പറയുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ താമസിക്കുന്ന ആ വീട് മേടിച്ചതെന്ന് സന്തോഷ് ചോദിക്കും. സാറേ, എനിക്ക് പണിയെടുക്കാൻ മടിയുള്ളയാളല്ല. ഞാൻ കുറി പിടിച്ചാണ് ആ വീട് മേടിക്കുന്നത്. ഞാനൊരു മജീഷ്യനാണ്. ഷാപ്പിലെ ജോലി കഴിഞ്ഞാൽ ഞാൻ മാജിക് ഷോ ചെയ്യാറുണ്ട്, ഓട്ടോ ഓടിക്കാറുണ്ട്. അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന പണിയൊക്കെ ഞാൻ ചെയ്യാറുണ്ടെന്നും കണ്ണൻ പറയുന്നു. അത്രയും സുന്ദരിയായ മെറിൻഡ നിന്നെ എങ്ങനെയാണ് കല്യാണം കഴിച്ചതെന്ന് സന്തോഷ് ചോദിക്കും. ഞങ്ങൾ ലവ് ചെയ്താണ് കല്യാണം കഴിച്ചതെന്നും അവളാണ് ആദ്യം എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞതെന്നും കണ്ണൻ പറയും. മെറിൻഡയുടെ അച്ഛനും ഒരു മദ്യപാനിയായിരുന്നു. കള്ളു കുടിച്ചു വരുന്ന അച്ഛൻ അവളുടെ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിരുന്നു. ഇതിനിടയിലായിരുന്നു മെറിൻഡ കണ്ണനെ കാണുന്നതും കല്യാണം കഴിക്കുന്നതും. പല ആളുകളെയും ചേർത്ത് കണ്ണൻ എന്നെ സംശയിച്ചിരുന്നു. സംശയത്തിന്റെ പേരിൽ കണ്ണൻ എന്നെ ടോർച്ചർ ചെയ്തിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ പ്രഗ്നന്റ് ആയത്. ഞാൻ പ്രഗ്നന്റ് ആയതിനു ശേഷം കണ്ണൻ എന്നെ നന്നായി കെയർ ചെയ്തിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ സന്തോഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നതിനിടയിലാണ് എനിക്ക് അബോർഷൻ ആകുന്നത്. അബോർഷൻ ആയതോടെ കണ്ണനും ആകെപ്പാടെ മാറിപ്പോകും. വീണ്ടും ആളുകൾ പറയുന്നത് കേട്ട് കണ്ണൻ എന്നെ സംശയിച്ചിരുന്നെന്നും ടോർച്ചർ ചെയ്തിരുന്നെന്നും മെറിൻഡ സന്തോഷിനോട് പറയുന്നു. ബാബുവും മെറിൻഡയും തമ്മിൽ അഫയർ ഉണ്ടായിരുന്നെന്നാണ് ആ നാട്ടുകാരും പോലീസിനും മൊഴി കൊടുക്കുന്നത്. അന്ന് നൈറ്റ് നിങ്ങൾ ഒരുമിച്ച് ചീട്ട് കളിക്കുന്നതിനിടയിൽ കണ്ണന് എന്തെങ്കിലും ടെൻഷനോ ഭാവവ്യത്യാസമോ ഉണ്ടായിരുന്നോ എന്ന് സന്തോഷ് റിട്ടയർഡ് ഹെഡ് മാസ്റ്ററിനോട് ചോദിക്കും. സാധാരണ നല്ല എനർജറ്റിക് ആയിട്ട് കെയർഫുൾ ആയിട്ടാണ് കണ്ണൻ ചീട്ട് കളിക്കാറ്. പക്ഷേ അന്ന് കണ്ണൻ കുറച്ച് ടെൻഷനിലായിരുന്നതായി തനിക്ക് തോന്നിയിരുന്നെന്നും ആ ഹെഡ് മാസ്റ്റർ പറയുന്നു. അത് മാത്രമല്ല, അന്ന് കല്യാണിയോട് നേരത്തെ വീട്ടിൽ പൊയ്ക്കോളാനും കണ്ണൻ പറഞ്ഞിരുന്നെന്നും അയാൾ പറയും. ഈ മൊഴിയൊക്കെ കേട്ടതിന് ശേഷം കണ്ണനോടുള്ള സംശയം സന്തോഷിന് കൂടുന്നു. നീ എവിടെ നിന്നാണ് ആ കയർ മേടിച്ചതെന്ന് സന്തോഷ് കണ്ണനോട് ചോദിക്കും. സാറേ, ഞാനല്ല ബാബുവിനെ കൊന്നത്, ഞാനല്ല കയറ് മേടിച്ചതെന്നും കണ്ണൻ പറയും. ബാബു മരിക്കുന്നതിന് തലേന്ന് നീ തന്നെയാണ് മാർക്കറ്റിൽ നിന്നും ആ കയറ് മേടിച്ചത്, അതിന് തെളിവുണ്ടെന്നും സന്തോഷ് പറയുമ്പോൾ ഷാപ്പിലേക്ക് വേണ്ട സാധനങ്ങൾ മേടിക്കാൻ ബാബുവാണ് ലിസ്റ്റ് തന്നത്, ആ ലിസ്റ്റിൽ കയറുമുണ്ടാകും, ഞാനത് ഓർക്കുന്നില്ലെന്നുമാണ് കണ്ണൻ പറയുന്നത്. ശരി, നീ എന്തിനാണ് ബാബു കുടിച്ചിരുന്ന കള്ളിൽ കൂടുതൽ മയക്കുമരുന്ന് കലർത്തിയതെന്ന് സന്തോഷ് ചോദിക്കും.
കള്ളിന് വീര്യം കൂടാനായി സാധാരണ ചേർക്കുന്ന ഗുളികയാണത്. ബാബുവും ആ ടാബ്ലറ്റ് ചേർത്താണ് സാധാരണ കള്ളു കുടിക്കാറ്. ഇനി ഞാനാണ് കൊന്നതെങ്കിൽ ആ ടാബ്ലറ്റ് കുറച്ചധികം കള്ളിൽ ചേർത്താൽ മതിയായിരുന്നല്ലോ സാറേ എന്നും അയാൾ പറയുന്നുണ്ട്. അത് തന്നെയുമല്ല, ഒരു കാല് വയ്യാത്ത ഞാൻ എങ്ങനെയാണ് ബാബുവിനെ പോലെയുള്ള ഒരാളെ കൊല്ലുകയെന്നും കണ്ണൻ തിരിച്ചു ചോദിക്കും. ശരി, നീ എപ്പോഴാണ് ബാബുവിനെ ജീവനോടെ അവസാനമായി കണ്ടതെന്ന് സന്തോഷ് ചോദിക്കുന്നു. ചീട്ടു കളിക്കുന്നതിന് മുൻപായി കള്ളിന്റെ ബോട്ടിൽസ് എല്ലാം അടുക്കി വെക്കുന്നതിനിടയിലാണ് ബാബുവിനെ താൻ ലാസ്റ്റായി കാണുന്നത്. ബാബു ആ സമയം തനിച്ചിരുന്ന് കള്ളു കുടിക്കുകയായിരുന്നു കണ്ണൻ പറയുന്നു. കുറച്ച് സമയത്തിന് ശേഷം തുപ്രനും പൈലിയും അടിയുണ്ടാക്കുകയും ബാബു മരിച്ചു നിൽക്കുന്നത് അവർ കാണുകയും ചെയ്യുന്നു. അതുവരെ ചീട്ട് കളിക്കുന്നിടത്ത് നിന്ന് ഞാൻ എഴുന്നേറ്റിട്ടില്ലെന്നും സംശയമുണ്ടെങ്കിൽ മറ്റുള്ളവരോടുകൂടി ചോദിച്ചോളാനും കണ്ണൻ പറയുന്നുണ്ട്. ബാബു കുടിച്ചുകൊണ്ടിരിക്കുന്നത് തുപ്രനും കണ്ടിരുന്നു. ആ സമയത്ത് കണ്ണൻ ചീട്ട് കളിക്കുന്നിടത്തായിരുന്നെന്നും തുപ്രൻ പറയുന്നു. കണ്ണൻ ചീട്ട് കളിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റിട്ട് പോലും ഇല്ലായിരുന്നാണ് അവരെല്ലാവരും സന്തോഷിന് മൊഴി നൽകുന്നത്. ഇതോടെ സന്തോഷും ആകെ കൺഫ്യൂസ്ഡ് ആകുന്നു. കണ്ണൻ ഒരു നല്ല മജീഷ്യൻ ആയിരുന്നോ എന്ന് സന്തോഷം സുനിയോട് ചോദിക്കുമ്പോൾ അവരൊരു നല്ല മജീഷ്യൻ ആയിരുന്നെന്ന് സുനി പറയും. തനിയെ വിലങ്ങഴിച്ച് രക്ഷപ്പെടുന്നതും ആളുകളെ അപ്രതീക്ഷിതമാക്കുന്നതുമായ മാജിക്കുകൾ കണ്ണൻ ചെയ്യുന്നത് ഫ്ലാഷ് ബാക്കിൽ കാണിക്കുന്നു. ഷാപ്പിലും കണ്ണൻ സ്ഥിരം മാജിക്കുകൾ ചെയ്യാറുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ സുനിയെ മാത്രം കണ്ണൻ ചെറിയ ചെറിയ മാജിക്കുകളൊക്കെ പഠിപ്പിച്ചിട്ടുമുണ്ടായിരുന്നു. കണ്ണൻ മാജിക്കിൽ ഒരു എക്സ്പെർട്ട് തന്നെയായിരുന്നെന്ന് കാണിക്കുന്നു. കേസ് അന്വേഷണം തുടങ്ങിയിട്ട് 7 ദിവസമായിട്ടും അന്വേഷണത്തിൽ വലിയ പുരോഗതിയൊന്നുമില്ലാത്തതിനാൽ CI സന്തോഷിനോട് വിശദീകരണം ആവശ്യപ്പെടും. കണ്ണൻ തന്നെയാണ് കില്ലറെന്നാണ് സന്തോഷ് പറയുക. കണ്ണനാണ് കില്ലർ എന്നതിന് ഒരു എവിഡൻസും സന്തോഷിന്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഇങ്ങനെ വാക്കാൽ പറഞ്ഞാൽ പോരാ, തെളിയിക്കണമെന്നും CI പറയും. നിനക്ക് പറ്റില്ലെങ്കിൽ കേസ് വേറെ ടീമിന് കൊടുത്തോളാമെന്നും CI പറയുമ്പോൾ കറക്റ്റ് 10 ദിവസത്തിനകം ഞാൻ ഈ കേസ് തെളിയിക്കും. എൻ്റെ അമ്മ മരിച്ചതിന്റെ പേരിൽ എനിക്കുണ്ടായ ഷോക്ക് മാറാൻ ഈ കേസ് ഹെൽപ്പ് ചെയ്യും. സോ ഞാൻ തന്നെ ഈ കേസ് 10 ദിവസത്തിനുള്ളിൽ തെളിയിക്കുമെന്നും സന്തോഷ് പറയുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് സന്തോഷ് മെറിൻഡ താമസിക്കുന്നിടത്ത് എത്തും. ബാബു മരിക്കുന്ന അന്ന് നൈറ്റ് പരിചയമില്ലാത്ത ആരെയെങ്കിലും ഈ പരിസരത്ത് കാണുകയോ മറ്റോ ചെയ്തിരുന്നോ എന്ന് മെറിൻഡയോട് ചോദിക്കുന്നു. ആദ്യമൊന്നും മെറിൻഡ ഒന്നും തുറന്നു പറയില്ലെങ്കിലും പിന്നെ ഞാനൊരു മൊട്ടത്തലേനെ അവിടെ കണ്ടിരുന്നെന്നും താൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരാളെ അവിടെ കാണുന്നതെന്നും മെറിൻഡ പറയും. കല്യാണിയെ മീറ്റ് ചെയ്ത് കണ്ണൻ അന്ന് നിന്നോട് നേരത്തെ വീട്ടിൽ പൊയ്ക്കോളാൻ പറഞ്ഞിരുന്നോ എന്നും ചോദിക്കും. പറഞ്ഞിരുന്നെന്നും ആദ്യമായിട്ടാണ് തന്നോട് നേരത്തെ വീട്ടിൽ പൊയ്ക്കോളാൻ കണ്ണൻ പറയുന്നതെന്നും കല്യാണി പറയുന്നു. ഈ സമയത്ത് അങ്ങോട്ട് വന്ന സിലോണിനോട് കണ്ണൻ ബാബു തൂങ്ങിയ കയർ അഴിച്ചെടുക്കുകയായിരുന്നോ അതോ മുറിച്ചെടുക്കുകയായിരുന്നോ എന്ന് ചോദിക്കും. ആദ്യം ഒരു സംശയമുണ്ടായെങ്കിലും കയർ മുറിച്ചാണ് ഡെഡ് ബോഡി താഴെ ഇറക്കിയതെന്ന് സിലോൺ പറയും. എന്നാൽ കയറിന്റെ ബാക്കി ഭാഗം പോലീസിന് ലഭിച്ചിരുന്നില്ല. സോ ഈ കാര്യം സന്തോഷ് കണ്ണനോട് ചോദിക്കുമ്പോൾ അതൊന്നും തനിക്ക് അറിയില്ലെന്നും പെട്ടെന്ന് ആ സിറ്റുവേഷനിൽ നിൽക്കുന്ന ബാബുവിനെ കണ്ടപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ ഒരു കത്തിയെടുത്ത് കയറ് മുറിച്ച് ബാബുവിനെ നിലത്തിറക്കുകയായിരുന്നെന്നും കണ്ണൻ പറയും.
അന്ന് നൈറ്റ് ഞാനൊരു അപരിചിതനായ ആളെ കണ്ടിരുന്നെന്ന് മെറിൻഡ പറഞ്ഞിരുന്നല്ലോ, അവന്റെ മുഖം നീ ശരിക്കും കണ്ടിരുന്നോ എന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ പറയാം, അതിനു മുൻപായി ഒരു 5000 രൂപ എനിക്ക് കടം തരുമോ എന്ന് മെറിൻഡ ചോദിക്കും. മാസാവസാനമായതിന് കയ്യിൽ ക്യാഷ് ഇല്ലെന്നാണ് സന്തോഷ് പറയുക. ക്യാഷ് ഇല്ലെങ്കിൽ ബാക്കി പറയാൻ മനസ്സില്ലെന്ന് പറഞ്ഞ് മെറിൻഡ പോകും. അങ്ങനെ ക്യാഷ് കൊടുത്ത് തനിക്ക് തെളിവ് മേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് സന്തോഷ് പറയുന്നു. നീ എന്തിനാ ബാബുവിനെ കൊന്നത്, എങ്ങനെയാണ് കൊന്നത് എന്നൊക്കെ പോലീസ് കണ്ണനോട് ചോദിക്കും. താനല്ല ബാബുവിനെ കൊന്നത് എന്ന് തന്നെയാണ് കണ്ണൻ മറുപടി പറയുന്നത്. കുറച്ച് നാളുകൾക്ക് ശേഷം ഷാപ്പിനടുത്തുള്ള ആറ്റിൽ നിന്നും ചക്കാട്ടിൽ ജോയി എന്നു പേരുള്ള ഒരാളുടെ ഡെഡ് ബോഡി കിട്ടിയിരുന്നു. ബാബുവാണ് ജോയിയെ കൊന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അതൊരു ആക്സിഡന്റൽ ഡെത്തായി പോലീസ് കേസ് ക്ലോസ് ചെയ്തിരുന്നു. ബാബുവും ജോയിയും തമ്മിൽ നല്ല വൈരാഗ്യത്തിലായിരുന്നു. ഉറപ്പായും ബാബു തന്നെയാണ് ജോയിയെ കൊന്നിരിക്കുന്നത്. ഈ ചക്കാട്ടിൽ ജോയിയും ഒരു ഷാപ്പ് ഓണറായിരുന്നു. ലേലത്തിൽ ആ ഷാപ്പ് ബാബു കൈക്കലാക്കും. അതിനെ തുടർന്ന് അവർ തമ്മിൽ പൊരിഞ്ഞ അടിയും നടന്നിട്ടുണ്ട്. ജോയിയെ വളരെ ക്രൂരമായിട്ടായിരുന്നു ബാബു അടിച്ചത്. ആ സംഭവത്തിന് 2 ദിവസത്തിന് ശേഷം ചക്കാട്ടിൽ ജോയിയെ ബാബുവിന്റെ ഷാപ്പിനടുത്തുള്ള പുഴയിൽ മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ചിലപ്പോൾ ജോയിയുടെ റിലേറ്റീവ് ആകും ബാബുവിനെ കൊന്നതെന്നൊരു സംശയം തനിക്കുണ്ടെന്നും കണ്ണൻ പറയുന്നു. ഇതെല്ലാം കേട്ടതിന് ശേഷം എന്തൊക്കെയോ കണക്ട് ചെയ്യാൻ സന്തോഷിന് സാധിക്കും. വളരെ സ്ട്രെയിൻ ചെയ്ത് അന്ന് മറ്റുള്ളവർ പറഞ്ഞ മൊഴികൾ സന്തോഷ് ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നു. സുനി പലപ്പോഴായി പറഞ്ഞ കാര്യങ്ങളും ബാബു മരിക്കുന്നതിന്റെ അന്ന് ചെയ്ത കാര്യങ്ങളും സന്തോഷിന് ഒരു സംശയമായി തോന്നുന്നു. പെട്ടെന്ന് എന്തോ സ്ട്രൈക്ക് ആയതുപോലെ സുനിയാണ് കില്ലർ എന്ന് സന്തോഷ് പറയും. സുനി ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആണ് നടത്തുന്നത്. ബാബുവും സുനിയുടെ ഒരു പാർട്ട്ണറാണ്. സുനി തനിച്ചാകില്ല ആ കൊലപാതകം ചെയ്തിരിക്കുന്നത്, മറ്റൊരാൾ കൂടി ഉണ്ടാകുമെന്നും സന്തോഷ് പറയും. കേസ് സുനിയുടെ നേരെ ആയതിനാൽ കണ്ണനെ അവർ വിട്ടയക്കും. അവിടെ സീൻ കട്ട് ചെയ്ത് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കും. അതായത് ബാബു മരിച്ച അന്ന് നൈറ്റ് പോലീസ് വരുന്നതിന് മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമുണ്ടാകുകയും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയും ചെയ്യുന്നുണ്ട്. ആ അടിയിൽ ചെയറും ഗ്ലാസുമെല്ലാം നിലത്ത് വീണ് ഉടയുന്നു. പോലീസ് വന്ന് ഇത് കണ്ടാൽ പ്രശ്നമാകുമെന്ന് പറഞ്ഞ് സുനി മറ്റുള്ളവരെ കൊണ്ട് അവിടെ മുഴുവനും വൃത്തിയാക്കിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പോലീസിന് മറ്റു തെളിവുകളൊന്നും അവിടെ നിന്ന് ലഭിക്കാതെ പോകുന്നത്. കണ്ണന്റെ കോൾ ഹിസ്റ്ററിയും സുനിയുടെ കോൾ ഹിസ്റ്ററിയും പരിശോധിച്ചിട്ടും അൺയൂഷ്വലായി ഒന്നും തന്നെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. കൊല്ലാനായി കൂട്ടുനിന്ന പ്രതിയോട് നേരിട്ടായിരിക്കും സുനി കോണ്ടാക്ട് ചെയ്തിരിക്കുന്നതെന്ന് പോലീസ് മനസ്സിലാക്കും. അവിടെ നിന്നും ലഭിക്കാവുന്ന അത്രയും CCTV footages police collect ചെയ്തു. അതിലെല്ലാം സുനി തനിച്ചാണ് യാത്ര ചെയ്തിരിക്കുന്നത്. സംശയിക്കാവുന്ന രീതിയിൽ ഒന്നും കണ്ടെത്താൻ പോലീസിന് കഴിയുന്നില്ല. ഇനി 3 ദിവസം കൂടിയേ തനിക്കുള്ളൂ. അതിനു മുമ്പ് കേസ് ക്ലോസ് ചെയ്യണമെന്ന് CI സന്തോഷിന് വാർണിംഗ് നൽകുന്നു. സന്തോഷ് ആകെ തല പുകഞ്ഞിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് മെരണ്ട എത്തും. ഞാനന്ന് സാറിനോട് ക്യാഷ് കടം ചോദിച്ചത് മറ്റൊരു വീട് വാടകയ്ക്ക് എടുക്കാനായിരുന്നെന്നും പറഞ്ഞ് സോറി ചോദിക്കും. അതിനുശേഷം ഞാനന്ന് ഒരു അപരിചിതനെ അവിടെ കണ്ടിരുന്നെന്നും സുനി അയാളോട് എന്തോ സംസാരിച്ചതിനു ശേഷം ഷാപ്പിലേക്ക് കയറി പോകുന്നത് കണ്ടെന്നും മെരണ്ട പറയും. അവിടെ സീൻ കട്ട് ചെയ്ത് കണ്ണൻ സുനിയെ മീറ്റ് ചെയ്ത് ജോയി എന്നൊരാൾ ദുരൂഹമായി മരിച്ചു കിടന്നത് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കും. സുനി ആ സംഭവം വ്യക്തമായി ഓർക്കുന്നുണ്ടായിരുന്നു. അതെന്തിനാണ് നീ ഇപ്പോൾ പറയുന്നതെന്ന് സുനി ചോദിക്കുമ്പോൾ ആക്ച്വലി അന്ന് നടന്നത് എന്താണെന്ന് കണ്ണൻ പറയാൻ തുടങ്ങും. ശരിക്കും ബാബു തന്നെയായിരുന്നു ജോയിയെ ഷാപ്പിന് മുമ്പിലുള്ള പുഴയിൽ ചവിട്ടി താഴ്ത്തി കൊല്ലുന്നത്. ഇത് കണ്ണൻ നേരിൽ കാണുന്നുണ്ട്. ജോയിയെ താൻ കൊല്ലുന്നത് കണ്ണൻ കണ്ടെന്ന് മനസ്സിലാക്കി ബാബു കണ്ണനെ ഭീഷണിപ്പെടുത്തുന്നു. ഇത് നീ ആരോടെങ്കിലും പറഞ്ഞാൽ നിന്നെയും ഞാൻ ഈ ആറ്റിൽ ചവിട്ടി താഴ്ത്തുമെന്ന് ബാബു പറയും. പക്ഷെ നെക്സ്റ്റ് ഡേ തന്നെ കണ്ണൻ ഈ കാര്യം സുനിയോട് പറയാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അത് കണ്ട് അവിടെ വരുന്ന ബാബുവിനെ കണ്ട് കണ്ണൻ ഭയപ്പെട്ട് സുനിയോടൊന്നും തന്നെ പറയില്ല. ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞ് സുനി കണ്ണനോട് നന്നായി ദേഷ്യപ്പെടുന്നുണ്ട്. ഇത്ര നാളായിട്ടും നീ ഇത് എന്തുകൊണ്ട് തുറന്നു പറഞ്ഞില്ല എന്ന് ചോദിച്ച് സുനി കണ്ണനെ തല്ലാൻ തുടങ്ങുമ്പോൾ നിക്ക് നിക്ക്, ഞാൻ മുഴുവനും പറഞ്ഞു തീർന്നിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അന്നവിടെ മരിച്ചു കിടന്ന ജോയി ചക്കാട്ടിൽ ഈ കേസ് അന്വേഷിക്കുന്ന സന്തോഷിന്റെ അച്ഛനാണെന്ന് കണ്ണൻ പറയുന്നു. ഒരു പക്ഷേ അച്ഛനെ കൊന്നതിന് പ്രതികാരമായി സന്തോഷ് തന്നെയാകാം ബാബുവിനെ കൊന്നതെന്നും കണ്ണൻ പറയും. സുനിക്കും സന്തോഷിന്റെ മേൽ സംശയമാകുന്നു. സന്തോഷ് അച്ഛന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാനായിരുന്നു ട്രാൻസ്ഫർ മേടിച്ച് ഈ നാട്ടിലെത്തിയത്. ഓൾറെഡി ഈ കേസിലിപ്പോൾ പെട്ടിരിക്കുന്നത് കണ്ണനും സുനിയുമാണ്. സോ കില്ലർ ആരാണെന്ന് കണ്ടെത്തേണ്ടത് അവരുടെ ആവശ്യമാണ്. സന്തോഷാണ് ബാബുവിനെ കൊന്നതെങ്കിൽ അതിന്റെ തെളിവ് കണ്ടെത്തണമെന്നും അവനെ കുരുക്കണമെന്നും അവർ തീരുമാനിക്കും. അവിടെ സീൻ കട്ട് ചെയ്ത് സുനിയും കണ്ണനും കൂടി ആ ഷാപ്പിന് മുൻപിലെത്തി എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്ന് ചെക്ക് ചെയ്യുന്നു. അവർക്ക് അവിടെ നിന്നും സന്തോഷ് വലിക്കുന്ന ഒരു പ്രത്യേകതരം സിഗരറ്റ് കിട്ടുന്നു. ആ നാട്ടിൽ അത് യൂസ് ചെയ്യുന്നത് സന്തോഷ് മാത്രമാണ്. സന്തോഷ് ഷാപ്പിന് പുറത്തു നിന്ന് കില്ലർക്ക് വേണ്ട ഹെൽപ്പ് ചെയ്തു കൊടുത്തിട്ടുണ്ടാകാം. സന്തോഷിന്റെ കൂട്ടാളി ബാബുവിനെ കയറ് ഉരുക്കി കൊന്നിട്ടുമുണ്ടാകാമെന്നവർ ചിന്തിക്കുന്നു. അന്ന് സന്തോഷ് എങ്ങനെയാകാം ബാബുവിനെ കൊന്നതെന്നവർ ആലോചിക്കും. കേസിൽ ഒരു പുരോഗതിയും ഇല്ലാത്തതിനാൽ സന്തോഷ് ആകെ കൽപ്പിലാകുന്നു. സോ സ്റ്റേഷനിൽ നിന്ന് സന്തോഷ് ആകെ പ്രശ്നമുണ്ടാകും. ഈ സമയത്താണ് എന്നെ രക്ഷിക്കണേ, ഒരാളെന്റെ വീടിന്റെ പരിസരത്തുണ്ടെന്നും അയാൾ എന്നെ കൊല്ലുമെന്നും പറഞ്ഞ് മെറിൻഡ വിളിക്കുന്നത്. സന്തോഷ് ഉടനെ ഒരു ബൈക്കും എടുത്ത് മെറിൻഡയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. മെറിൻഡ വളരെ പേടിയോടെ പുറത്തേക്ക് ടോർച്ച് അടിച്ചു നോക്കുമ്പോൾ കാടിനകത്ത് ഒരാൾ ഒരു മാസ്ക് ഒക്കെ വെച്ച് മെറിൻഡയെ രൂക്ഷമായി നോക്കുന്നത് കാണാം. അവിടെ സീൻ കട്ട് ചെയ്ത് സുനി ബൈക്കിൽ വരുന്നതിനിടയിൽ കണ്ണൻ സുനിയെ തടഞ്ഞു നിർത്തിയതിനു ശേഷം ആരോ എന്നെ കൊല്ലാൻ നോക്കിയെന്ന് പറയുന്നു. കണ്ണന്റെ ശരീരം മുഴുവൻ ബ്ലഡും മുറിവുകളുമായിരുന്നു. കണ്ണൻ സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോകുന്ന വഴി ഒരു സ്കൂൾ ബസ് വാണ്ടഡായി തന്നെ കണ്ണനെ ഇടിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ കൺട്രോൾ പോയി കണ്ണന്റെ സ്കൂട്ടർ ഒരു കാട്ടിലേക്ക് മറിഞ്ഞു വീഴുന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ടാണ് കണ്ണൻ സുനിയുടെ അടുത്തെത്തിയത്. ഇതൊക്കെ സന്തോഷിന്റെ പ്ലാൻ ആയിരിക്കാമെന്നും നിന്നെയും എന്നെയും അവൻ ഉറപ്പായും കൊല്ലുമെന്നും സുനി കണ്ണനോട് പറയും. സോ നീ ഈ കത്തി കയ്യിൽ കരുതിക്കോളൂ എന്ന് പറഞ്ഞ് സുനി കണ്ണന് ഒരു കത്തി കൊടുക്കുന്നുണ്ട്. സന്തോഷ് മെറിൻഡയുടെ വീട്ടിലെത്തുമ്പോൾ വീടിന്റെ വാതിലൊക്കെ തകർന്ന രീതിയിലായിരുന്നു. എന്നാലും ആ സ്ട്രേഞ്ചർ മെറിൻഡയെ ഒന്നും ചെയ്തിരുന്നില്ല. മെറിൻഡയെ ഭയപ്പെടുത്തിയ ശേഷം അയാൾ അവിടെ നിന്നും രക്ഷപ്പെട്ടു പോയിരുന്നു. മെറിൻഡയുടെ വീടിന് മുൻപായി ഷൂവിന്റെ പാടുകൾ ഉണ്ടായിരുന്നു. ഇതൊരു മിലിറ്ററിക്കാരന്റെ ഷൂ ആകാനാണ് സാധ്യതയെന്ന് സന്തോഷ് പറയും. റെയിൻകോട്ട് ധരിച്ചാണ് ആ സ്ട്രേഞ്ചർ എത്തിയിരിക്കാൻ ചാൻസ് എന്നും സന്തോഷ് പറയുന്നു. സുനി ആയിരിക്കണം ഇവിടെ വന്നയാളെന്ന് സന്തോഷ് പറയുമ്പോൾ അയാൾ എന്തിനാണ് എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന് മെറിൻഡ ചോദിക്കും. ബാബു മരിക്കുന്നയെന്ന് സുനിയെയും കൂടെ ഉണ്ടായിരുന്ന ആളെയും ആ ഷാപ്പിന് മുമ്പിൽ കണ്ട ഒരേ ഒരാൾ നീയാണ്. ചിലപ്പോൾ അതാകണം സുനി നിന്നെ കൊല്ലാൻ ട്രൈ ചെയ്യുന്നതെന്നും സന്തോഷ് പറയും.
ഈ സമയത്ത് സുനിയും കണ്ണനും കൂടി ഒരു കയറുമായി ഷാപ്പിനകത്തേക്ക് കയറുന്നു. സന്തോഷ് ഏത് രീതിയിലാകും ബാബുവിനെ കൊന്നിരിക്കുകയെന്ന് മനസ്സിലാക്കാനായിരുന്നു അവരത് ചെയ്യുക. ബാബുവിന്റെ വെയിറ്റിനനുസരിച്ച് ഒരു ചാക്കിൽ മണ്ണ് നിറച്ച് അത് കെട്ടിത്തൂക്കാൻ അവർ ശ്രമിക്കും. ഇതൊരിക്കലും ഷാപ്പിനകത്ത് നിന്ന് നടത്തിയ കൊലപാതകമാകാൻ ചാൻസ് ഇല്ലെന്നും ഈ കയറിന്റെ ഒരറ്റം ഷാപ്പിന് പുറത്തേക്കിട്ട് അവിടെ നിന്നും കൊന്നതാകാമെന്നും പറഞ്ഞ് അവർ അങ്ങനെ ചെയ്യാൻ ട്രൈ ചെയ്യും. എന്നാലും അവർക്ക് രണ്ടുപേർക്കും കൂടി ആ ചാക്ക് വലിച്ചു പൊക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാകാം കൊന്നിരിക്കുകയെന്ന് കൺഫ്യൂസ്ഡ് അന്ന് ആ ഷാപ്പിൽ നടന്ന കാര്യങ്ങളും മറ്റും സുനി കെയർഫുള്ളി ആലോചിക്കും. പെട്ടെന്ന് എന്തോ സുനിക്ക് മനസ്സിലായതുപോലെ കാണിക്കുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് സന്തോഷിനൊരു കോൾ വരും. ഷാപ്പിനടുത്ത് ഒരു കൊലപാതകം നടന്നെന്നും ആരാണ് മരിച്ചതെന്ന് അറിയില്ലെന്നും ഉടനെ വരണമെന്നും പറയുന്നു. സന്തോഷ് അവിടെ എത്തുമ്പോൾ ഷാപ്പ് നിന്ന് കത്തുന്നതാണ് കാണുക. തൊട്ടടുത്ത് ആരോ മരിച്ചു കിടക്കുന്നത് കണ്ട് സന്തോഷ് ഷോക്ക്ഡാകുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് ആക്ച്വലി എന്താണ് അവിടെ സംഭവിച്ചതെന്ന് കാണിക്കും. ആര് ചെയ്തു, എങ്ങനെ ചെയ്തു എന്ന് അഗാധമായി ചിന്തിച്ചിരിക്കുന്ന സുനിക്ക് കണ്ണന്റെ വാനിഷിംഗ് മാജിക്ക് ഓർമ്മ വരുന്നു. കണ്ണൻ മാജിക്ക് കുറച്ചൊക്കെ സുനിയെ പഠിപ്പിച്ചിരുന്നു. ഒരു ചെയറിൽ മെറിൻഡയെ ഇരുത്തി അവളെ അപ്രതീക്ഷിതമാക്കുന്ന മാജിക്ക് കണ്ണൻ ചെയ്യും. ഇതിനുള്ളിൽ മെറിൻഡ ആരും അറിയാതെ കസേരയുടെ പിന്നിൽ ഒളിക്കും. ആരും കാണാതെ മാജിക്കിൽ ഒളിച്ചിരുന്നും മറഞ്ഞിരുന്നും നിന്റെ മാജിക്ക് വിജയിപ്പിക്കുന്നത് തന്നെ മെറിൻഡയാണ്. സോ ഈ കില്ലിങ്ങിന് അയാളെ ഹെൽപ്പ് ചെയ്തിരിക്കുന്നതും മെറിൻഡ തന്നെയാണെന്ന് സുനി പറയും. പക്ഷെ ഇതിന്റെയൊക്കെ പിന്നിൽ പണി അറിയാവുന്ന ഒരാളുണ്ട്, നന്നായിട്ട് പണി അറിയാവുന്ന ഒരാൾ. അത് നീ തന്നെയാണ് കണ്ണ എന്ന് സുനി പറയുന്നു. ഷോക്ക്ഡായി നിൽക്കുന്ന കണ്ണനെ കാണിച്ച് ശരിക്കും എന്താണ് അന്ന് നടന്നതെന്ന് കാണിക്കും. മെറിൻഡയും കണ്ണനും കൂടി ബാബുവിനെ കൊല്ലാനായി പ്ലാൻ ചെയ്യുന്നു. മെറിൻഡയ്ക്കും ബാബുവിനും തമ്മിൽ ബന്ധമുണ്ടെന്ന് കണ്ണനും മെറിൻഡയും വരുത്തി തീർത്തതായിരുന്നു. ബാബുവും മെറിൻഡയും തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ടെന്ന് അങ്ങനെ നാട്ടുകാർ വിശ്വസിക്കുന്നു. അതിനുശേഷം ബാബു കുടിക്കുന്ന കള്ളിൽ മയങ്ങാനുള്ള മരുന്ന് കൂടിയ അളവിൽ കണ്ണൻ ചേർത്ത് നൽകും. ആ കള്ളു കുടിച്ച് മയങ്ങിക്കിടക്കുന്ന ബാബുവിനെ ചീട്ടു കളിക്കാനായി കയറുന്നതിന് മുൻപായി തന്നെ ബാബുവിന്റെ കഴുത്തിൽ കണ്ണൻ കയർ കുരുക്കിയിടുന്നു. ആ കയറിന്റെ ബാക്കി ഭാഗം ഉത്തരത്തിന് മുകളിലൂടെ നേരത്തെ തന്നെ കണ്ണൻ പുറത്തേക്കിട്ടിരുന്നു. ബാബുവിന്റെ കഴുത്തിൽ കുരുക്കിട്ടതിന് ശേഷം ഒന്നും അറിയാത്തതുപോലെ കണ്ണൻ അവർക്കൊപ്പം ഇരുന്ന് ചീട്ട് കളിക്കാനായി തുടങ്ങും. ഈ സമയം മെറിൻഡ ആ കയറ് പുറത്തു കിടന്നിരുന്ന ജീപ്പിൽ കെട്ടുന്നു. ഓൾറെഡി മെറിൻഡയെ ഹെൽപ്പ് ചെയ്യാനായി കണ്ണൻ ജീപ്പ് ന്യൂട്രലാക്കിയതിനു ശേഷം ഒരു കല്ല് വെച്ച് തടഞ്ഞു നിർത്തിയിരുന്നു. കയറ് ജീപ്പിൽ കെട്ടിയതിനു ശേഷം മെറിൻഡ ജീപ്പ് മുന്നോട്ട് തള്ളി നീക്കുന്നു. ഇങ്ങനെ കഴുത്തിൽ കയറ് മുറുകി ബാബു മുകളിലേക്ക് ഉയരുന്നു. അബോധാവസ്ഥയിലായിരുന്നതിനാൽ ഒരു ശബ്ദം പോലും ഉണ്ടാക്കാൻ കഴിയാതെ ബാബു മരിക്കുകയും ചെയ്യും. ഈ സമയത്തൊക്കെയും എല്ലാവരുടെയും ശ്രദ്ധ അവർ പോലും അറിയാതെ കണ്ണന്റെ അടുത്തേക്ക് അവനാക്കിയിരുന്നു. ബാബു മരിച്ചു നിൽക്കുന്നത് അവർ കാണുന്ന നേരത്ത് കണ്ണൻ ചേരിട്ട് കയറി കയർ അറുത്തു മാറ്റുകയും ചെയ്യും. മുറിഞ്ഞ കയർ മെറിൻഡ പുറത്തുനിന്ന് വലിച്ചെടുക്കുകയും ജീപ്പിൽ നിന്ന് കെട്ടഴിച്ച് ആ കയറുമായി വീട്ടിലേക്ക് പോകുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് കണ്ണനും മെറിൻഡയും ബാബുവിനെ കൊല്ലുന്നത്. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി സുനി കണ്ണനെ അടിക്കുന്നുണ്ട്. രക്ഷപ്പെടാനായി കണ്ണൻ സുനി കൊടുത്ത ആ കത്തി കൊണ്ട് തന്നെ സുനിയെ കുത്തുന്നു.
സുനിയെ കുത്തിയതിൽ കണ്ണനും ഇമോഷണൽ ആകുന്നുണ്ട്. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ബ്ലഡ് ഒത്തിരി പോകുന്നുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്നും കണ്ണൻ പറയും. എന്നാലും താൻ മരിക്കുമെന്ന് സുനിക്ക് ഉറപ്പായിരുന്നു. 10 വർഷമായി ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് മെറിന്റെ പ്രഗ്നന്റ് ആകുന്നത്. ഒരു കുഞ്ഞ് വരാൻ പോകുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. അങ്ങനെ ഒരു ദിവസം നൈറ്റ് ബാബു കള്ളു കുടിച്ച് വന്ന് എന്നെ അടിക്കുന്നു. പിടിച്ചു മാറ്റാൻ വരുന്ന മെറിൻഡയുടെ വയറ്റിൽ ബാബു ആഞ്ഞു ചവിട്ടും. അങ്ങനെ മെറിൻഡയ്ക്ക് അബോഷനുമാകുന്നു. അവരത്രയും കാത്തിരുന്ന കുഞ്ഞ് നഷ്ടപ്പെട്ടതിനാലാണ് അവർ രണ്ടുപേരും ചേർന്ന് ബാബുവിനെ കൊല്ലുന്നത്. ഈ കാര്യങ്ങൾ പറയുമ്പോൾ എന്നെ നോക്കണ്ട, നീ പോയി രക്ഷപ്പെട്ടോളാനും സുനി പറയും. സുനിയുടെ ഡെഡ് ബോഡി കണ്ടതിനു ശേഷം കണ്ണൻ തന്നെയാകാം കില്ലറെന്ന് മനസ്സിലാക്കി സന്തോഷ് കണ്ണന്റെ വീട്ടിലേക്ക് പുറപ്പെടുന്നു. സുനി മരിച്ചതിന്റെ വിഷമത്തിൽ കണ്ണൻ മെറിൻഡയെ കെട്ടിപ്പിടിച്ച് കരയും. നമ്മൾ ഉറപ്പായി പിടിക്കപ്പെടും, എന്റെ പുറകെ പോലീസ് ഉണ്ടെന്നും കണ്ണൻ പറയും. പോലീസ് വന്നാൽ എന്റെ കഴുത്തിൽ കത്തിവെച്ച് അവരെ പേടിപ്പിച്ച് നിങ്ങൾ ഓടി രക്ഷപ്പെട്ടോളാനും മെറിന്റെ കണ്ണനോട് പറയുന്നു. അപ്പോളേക്കും അവിടെ സന്തോഷെത്തും. കണ്ണൻ മെറിൻഡയുടെ കഴുത്തിൽ കത്തിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ സന്തോഷ് കണ്ണന് നേരെ ഷൂട്ട് ചെയ്യും. എന്നാൽ മെറിൻഡയുടെ ദേഹത്തായിരുന്നു കൊള്ളുന്നത്. ഉടനെ എല്ലാവരും ഓടിച്ചെന്ന് കണ്ണനെ അറസ്റ്റ് ചെയ്യുകയും മെറിൻഡയെ ഹോസ്പിറ്റലിൽ എത്തുകയും ചെയ്യും. അവിടെ സീൻ കട്ട് ചെയ്ത് ഹോസ്പിറ്റലിൽ കണ്ണു തുറക്കുന്ന മെറിൻഡയെ കാണാൻ സന്തോഷെത്തും. ബാബുവിനെ കൊല്ലാനുള്ള പ്ലാൻ കണ്ണന്റെ തന്നെയായിരുന്നു. സുനിയെ കൊന്നതും കണ്ണനാണ്. പക്ഷേ ബാബുവിനെ കൊന്നത് കണ്ണനല്ലെന്നും പറയുന്നു. ഇതൊരു മാജിക്കാണ്. ആ മാജിക്ക് കണ്ടെത്തിയാൽ കില്ലറിനെ കണ്ടെത്താം. മെറിൻഡ തന്നെയാണ് കില്ലറെന്ന് കൺഫേം ആയ രീതിയിലാണ് സന്തോഷ് സംസാരിക്കുന്നത്. ആ കില്ലർ എന്റെ കൺമുൻപിലുണ്ട്, എന്റെ കയ്യാലെ ഞാൻ ആ കില്ലറിനെ പിടിക്കുമെന്ന് പറഞ്ഞ് മെറിൻഡയുടെ കയ്യിൽ സന്തോഷ് മുറുകെ പിടിക്കുന്നു. എന്നാൽ പിടിക്കുന്ന മെറിൻഡയും സ്ട്രോങ് ആയി മറുപടി പറയും. സാർ, പേഷ്യന്റിനെ കാണാനുള്ള ടൈം കഴിഞ്ഞെന്ന് ഒരു നേഴ്സ് വന്ന് പറയുമ്പോൾ വല്ലാത്തൊരു ചിരി ചിരിച്ച് ടൈം ഔട്ട് എന്ന് സന്തോഷ് പറയുന്നിടത്ത് ഈ മൂവിയും അവസാനിക്കും. വീണ്ടും മറ്റൊരു കഥയുമായി കാണാം. അതുവരെ ടാറ്റാ.